അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പരിശുദ്ധമാക്കപ്പെട്ട സൗമ റമളാൻ, പുണ്യം പൂക്കുന്ന പൂക്കാലമായ പുണ്യ റമളാൻ മാസത്തിലാണല്ലോ നാം നിലനിൽക്കുന്നത്. റമളാനിൻ്റെ പവിത്രതകളും റമളാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട തഴവ കുഞ്ഞു മുഹമ്മദ് ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, അവിടുത്തെ വരികളിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഫർളാണ് റമളാൻ നോമ്പ് എന്ന് നീ അറിയണേ, ഒഴിക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. ബദനിൻ്റെ അമലിൽ അഫ്ളലും നിസ്കാരമാ, പിന്നീട് ശ്രേഷ്ഠതയുള്ള അമലത് നോമ്പുമാ. അബുൽ ബഷർ ആദം മുതൽ നോമ്പുള്ളതാ, റമളാന്റെ നോമ്പ് നമുക്ക് മാത്രം തന്നതാ. ഇത് ഹിജ്റ 2-ൽ തന്നെ ശഅബാൻ മാസമിൽ ഫർളാക്കപ്പെട്ടെന്നും സുയൂത്തിരിസാലയിൽ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഖുർആനിൻ്റെ പ്രഭയിൽ പറഞ്ഞു വെക്കുന്നത് റമളാനിൽ നോമ്പ് നോക്കൽ ഫർളാണ് എന്നും ആ ഫർളായ നോമ്പ് നിസ്കാരം ഒഴിവാക്കുന്നത് വലിയ കുറ്റമാണെന്നും ശരീരത്തിൽ അമല് ചെയ്യുന്നതിൽ ശരീരം കൊണ്ട് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണെന്നും അതിനുശേഷം ഏറ്റവും ശ്രേഷ്ഠമുള്ള അമല് അത് നോമ്പ് നോൽക്കലാണ്. ബഹുമാനപ്പെട്ട അബുൽ ബഷർ ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തന്നെ നോമ്പ് നിലവിലുള്ളതാണ്. റമളാനിലുള്ള നോമ്പ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഉമ്മത്താകുന്ന നമുക്ക് വേണ്ടി വന്നതാണ്. അത് തിരുമുസ്തഫ അനുഷ്ഠിച്ച റമളാനുമ്പതാ എന്നും ഇയാനത്ത് നോക്കിയാൽ കാണുന്നതാ. പരിശുദ്ധ മാസത്തിൻ്റെ ആദ്യം തന്നെയായി സ്വർഗത്തിനുള്ള അബുവാബുകൾ തുറക്കുന്നതായി ജഹന്നമിൻ്റെ അബുവാബുകൾ അടയ്ക്കപ്പെടും. ശൈത്താന് ശൃംഖല കൊണ്ട് പൂട്ടിയിടപ്പെടും. അതിനറുപതിൽ പരം പേരുകൾ ഉണ്ടെന്ന് അസക്കലാനിയും വ്യക്തമായി പറയുന്നു. ഷഹറുല്ല ഷഹറുൽ ഉമ്മത്തി ഷഹറുൽ ഖിയാം, ഇതുപോലെ മറ്റൊരു നാമമാ ഷഹറുസ്സിയാം. ഗാലിയത്തിൽ നീ നോക്ക് ഒന്നാം ഭാഗമിൽ കാണുന്നതാണതിനുള്ള ഏഴാം പേജതിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, തിരുമുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 9 റമദാനുകളാണ് അനുഷ്ഠിച്ചത് എന്നും അത് ഇആനത്ത് എന്ന് പറയുന്ന കിതാബിലുണ്ട് എന്നും പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ സ്വർഗത്തിലെ വാതിലുകൾ തുറക്കുമെന്നും നരകമാകുന്ന ജഹന്നമിൻ്റെ ബാബുകൾ വാതിലുകൾ അടയ്ക്കപ്പെടുമെന്നും ശൈത്വാനെ ചങ്ങല കൊണ്ട്, പിശാചിനെ ചങ്ങലകൾ കൊണ്ട് പൂട്ടിയിടപ്പെടുമെന്നുമൊക്കെ വളരെ വ്യക്തമായി പറയുകയാണ് ബഹുമാനപ്പെട്ടവർ.